ഹായ്, പോയ വീക്കെൻഡിൽ നമ്മളൊരു അഞ്ച് ത്രില്ലർ സിനിമകളെ പരിചയപ്പെടുത്തിയിരുന്നു. അത്യാവശ്യം ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ നിറഞ്ഞ ടൈപ്പ് ഒരു അഞ്ച് ത്രില്ലർ സിനിമകളായിരുന്നു. അതിൽ ആ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഈ ആഴ്ചത്തേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു slasher ഫിലിംസ് റിവ്യൂ ചെയ്യാൻ പറഞ്ഞായിരുന്നു. എന്തായാലും ഇന്ന് എത്തിയിരിക്കുന്ന ഒരു അഞ്ച് slasher ത്രില്ലർ സിനിമകളെ പരിചയപ്പെടുത്താനാണ്. എന്തായാലും സിനിമകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ തന്നെ ഒന്ന് ശ്രമിക്കുക. പിന്നെ അടുത്ത ആഴ്ചത്തേക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് കമന്റ് ബോക്സിൽ പോയിട്ട് ടൈപ്പ് ചെയ്ത് വിട്ടോ. അടുത്ത ആഴ്ച ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ആ ഒരു ജോണറുമായിട്ട് എത്തുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ slasher ഫിലിംസ് എന്ന് ഉദ്ദേശിക്കുന്നത് അത്യാവശ്യം വളരെ വയലന്റ് ആയിട്ടുള്ള ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള കാഴ്ചകളൊക്കെയുള്ള സിനിമയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഓഡിയൻസിന് വേണ്ടിയുള്ള ഒരു റെക്കമെൻഡേഷനാണ് അഞ്ചാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ഇതൊരു ജാപ്പനീസ് സിനിമയാണ്. ജാപ്പനീസുകാർക്ക് നിങ്ങൾക്കറിയാലോ, ഒരു മനസാക്ഷിയൊന്നും കാണില്ല ഈ വയലൻസ് കാഴ്ച കാണിക്കുന്നതിൽ. ആ കാര്യം തന്നെയായിരിക്കും ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഉണ്ടാകുക. സിനിമയുടെ പേര് ഗ്രോട്ടസ്ക് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ ഒരു സിനിമയുടെ പ്രമേയം എന്നുള്ളത് നമ്മുടെ ചിത്രത്തിലെ കമിതാക്കളായിട്ടുള്ള നായികയും നായകനെയും ഒരു സൈക്കോ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോവാണ്. ശേഷം ഇവരെ ടോർച്ചർ ചെയ്യുന്നതാണ് സിനിമയുടെ ഒരു പ്രമേയം എന്നുള്ളത്. അതായത് എക്സ്ട്രീം ലെവലായിട്ടുള്ള ലെവലിലുള്ള ബ്രൂട്ടൽ ആൻഡ് വയലൻസ് കാഴ്ചകളായിരിക്കും സിനിമയ്ക്കുള്ളിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. എനിക്കൊന്ന് ഈ ഒരു സിനിമ പല രാജ്യങ്ങളിലും ബാനൊക്കെ ചെയ്തിരുന്നു. കാരണം നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു വയലൻസ് ആയിരിക്കില്ല, എക്സ്ട്രീം ലെവൽ എന്നൊക്കെ പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ നിറഞ്ഞൊരു സിനിമ തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നില്ല പല സിറ്റുവേഷൻസും അല്ലെങ്കിൽ പല സീൻസും നിങ്ങൾ സ്കിപ്പ് അടിച്ചു പോകും, കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് തോന്നില്ല, അത്രയും ബ്രൂട്ടലായിട്ടുള്ള സിനിമയാണ്. എന്തായാലും അത്തരത്തിലുള്ള സിനിമകൾ കാണണമെന്നുള്ളവർ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സിനിമ എംസോണിൽ അവൈലബിൾ ആണ്. പിന്നെ എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് നല്ല രീതിയിലുണ്ട് കേട്ടോ. ന്യൂഡിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എക്സ്ട്രീം ലെവലായിരിക്കും സെക്ഷൽ കണ്ടന്റ് ഒക്കെ തന്നെ. അത് മാത്രം ഒന്ന് മൈൻഡിൽ വെക്കുക. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ഫ്രഞ്ച് ത്രില്ലർ സിനിമയായിട്ട് അല്ലെങ്കിൽ ഒരു റിവഞ്ച് ത്രില്ലർ സിനിമയായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന റിവഞ്ച് എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ഒരു നാലാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിന്റെ കഥ എന്നുള്ളത് നമ്മളുടെ ചിത്രത്തിലെ നായിക തന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ അവന്റെ ഒരു ഒറ്റപ്പെട്ട വീട്ടിലേക്ക് എത്തുകയാണ്. അതൊരു മരുഭൂമിയുടെ ഒക്കെ ഒത്തു നടുക്കുള്ള ഒരു വീടാണത്. എന്തായാലും അവൾ അവിടെ എത്തിയതിനു ശേഷം കുറച്ച് എന്താണ് വിഷമകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരികയാണ്. ശേഷം ഒരു പ്രതികാര മനോഭാവത്തിലേക്ക് അവൾ എത്തുന്നു. പിന്നീട് നടക്കുന്ന സംഭവവികാസങ്ങളും ഒക്കെ തന്നെയായിരുന്നു ചിത്രത്തിന്റെ പ്രകടനം എന്നുള്ളത്. നായികയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന മെറ്റിൽഡ ലഡ്സിന്റെ കിടിലൻ പ്രകടനവും അതുപോലെ തന്നെ ഗംഭീര മേക്കിങ്ങും കൊണ്ടുമൊക്കെ തന്നെ അത്യാവശ്യം പ്രേക്ഷകരെ നെയിൽ ബൈറ്റിംഗ് മൂഡിലിരുത്തുന്ന ഒരു ചിത്രം തന്നെയാണ് റിവഞ്ച് എന്നുള്ളത് പറയാൻ സാധിക്കും. കൂടാതെ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ല, ആ ഒരു വയലൻസ് കാഴ്ചകൾ എന്നൊക്കെ ഉള്ളത് അത്യാവശ്യം എക്സ്ട്രീം ലെവൽ തന്നെയായിരിക്കും. അതായത് ഒരു സെക്കൻഡ് ഹാഫ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ത്രൂ ഔട്ട് ഇച്ചിരി രക്തച്ചൊരിച്ചിലും കാര്യങ്ങളൊക്കെ നിറഞ്ഞ കാഴ്ചകൾ തന്നെയായിരിക്കും സിനിമ നിങ്ങളിലേക്ക് സമ്മാനിക്കുക. പിന്നെ ഈ ഒരു സിനിമയും നിങ്ങൾക്ക് അങ്ങനെ ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ സാധിക്കില്ല. കാരണം എയ്റ്റീൻ പ്ലസ് കണ്ടന്റ്, വയലൻസ് എന്ന് ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിലുള്ള സിനിമയാണ്. ഈ ഒരു സിനിമ എംസോണിൽ അവൈലബിൾ ആണ്. രണ്ട് സ്ത്രീ സുഹൃത്തുക്കൾ വില്ലന്മാരുടെ കയ്യിൽ അകപ്പെടുന്നു. തുടർന്ന് നടക്കുന്ന വയലൻസ് നിറഞ്ഞ ചോരക്കളി കാഴ്ചകളൊക്കെ തന്നെ കാണിച്ചു തന്ന ഒരു സിനിമയായിരുന്നു the last house on the left എന്നുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ അമേരിക്കൻ റിവഞ്ച് ത്രില്ലർ സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ഒരു മൂന്നാം സ്ഥാനത്തുള്ളത്. ചിത്രം ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ നല്ല വയലൻസ് നിറഞ്ഞ കാഴ്ചകളും അതുപോലെ തന്നെ ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ഒക്കെ പറയണം, വളരെ ഗ്രിപ്പിംഗ് ആയിട്ട് പ്രേക്ഷകരെ നെയിൽ ബൈറ്റിംഗ് മൂഡിൽ ഇരുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് ക്യാരക്ടേഴ്സേ മൊത്തത്തിലുള്ളൂ. എല്ലാവരും അന്യായ പ്രകടനം കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം കണ്ടു തീർത്ത് കഴിയുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ പ്രേക്ഷകർക്ക് ഈ ഒരു സിനിമ സമ്മാനിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വയലൻസ് നിറഞ്ഞ അല്ലെങ്കിൽ കുറച്ച് രക്തച്ചൊരിച്ചിലൊക്കെയുള്ള സിനിമകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവനെ തീർച്ചയായിട്ടും സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന ഒരു ചിത്രം തന്നെയാകും ഇത്. ഈ ഒരു സിനിമയും ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റില്ല, കാരണം സെക്ഷൽ കണ്ടന്റ് ഈ ഒരു ചിത്രത്തിലും ഉണ്ടാകും. അതുപോലെ വയലൻസ് നിറഞ്ഞ കാഴ്ചകളും കാണും. പിന്നെ ഈ ഒരു സിനിമ ആമസോൺ പ്രൈമിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എംസോണിൽ പരിഭാഷ നടത്തിയായിട്ട് എനിക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു അമേരിക്കൻ ഹൊറർ ത്രില്ലർ സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന എവിൽ ഡെഡ് റൈസ് എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു രണ്ടാം സ്ഥാനത്തുള്ളത്. ഈ slasher ത്രില്ലർ സിനിമകൾക്കുള്ളിൽ എന്തിനാണ് ഹൊറർ സിനിമ കൊണ്ട് വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം ഇருக்கு. കാരണം ഇതൊരു ഹൊറർ സിനിമ എന്നതിലപ്പുറത്തേക്ക് വളരെ ചോരക്കളികളായിരിക്കും നിങ്ങളിലേക്ക് സമ്മാനിക്കുക. അത്രയും ബ്രൂട്ടലായിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു slasher ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഈ ഒരു സിനിമ കൂടുതലായിട്ട് എൻജോയ് ചെയ്യാനും പോകുന്നത്. ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ നായിക അവൾ അവളുടെ സഹോദരിയെയും സഹോദരിയുടെ മക്കളെയും കാണാൻ വേണ്ടി ഒരു അപ്പാർട്ട്മെന്റിലേക്ക് എത്തുകയാണ്. ശേഷം പെട്ടെന്നൊരു ഭൂകമ്പം ഉണ്ടാകുകയാണ്. ഇതിനുശേഷം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടക്കുന്ന പേടിപ്പെടുത്തുന്നതും അല്ലെങ്കിൽ ചങ്കിടിപ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം എന്നുള്ളത്. ഈ ഒരു സിനിമയും നല്ല വയലൻസ് നിറഞ്ഞ കാഴ്ചകളൊക്കെയുള്ള ബ്രൂട്ടലായിട്ടുള്ള സിനിമകൾ കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുണ്ടല്ലോ, അവർക്കൊക്കെ ധൈര്യമായിട്ട് പോയി കാണാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. പിന്നെ ഈ ഒരു സിനിമ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. കാരണം ഇതിനുള്ളിൽ എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ഇല്ല, പക്ഷേ വയലൻസ് കാഴ്ചകൾ നല്ല രീതിയിൽ കാണും. അപ്പോൾ എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് ഇല്ലാതിരുന്നാൽ മതി, കുറച്ച് വയലൻസ് കാഴ്ചകൾ ഉണ്ടെങ്കിലും എൻ്റെ ഫാമിലിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളും എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് കുടുംബമൊക്കെ ആയിട്ട് ഇരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ഈ ഒരു സിനിമയും എംസോണിൽ പരിഭാഷ നടത്തിയിട്ടുണ്ട്. നിങ്ങളൊരു കട്ട കൊറിയൻ ത്രില്ലർ സിനിമാ പ്രേമിയാണെന്നുണ്ടെങ്കിൽ ആ കോവിഡ് ടൈമിലൊക്കെ ഇരുന്ന് കണ്ടിട്ടുണ്ടാകുന്ന ഒരു സിനിമയാണ് നമ്മൾ ആ ഒരു ഒന്നാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്ന ഒരു കൊറിയൻ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു one of the best cinema എന്ന് തന്നെ പറയാൻ സാധിക്കും. ചിത്രത്തിന്റെ പേരെന്നുള്ളത് ബെഡ് ഡെവിൾഡ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ ത്രില്ലർ ചിത്രമാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു ഒന്നാം സ്ഥാനത്തുള്ളത്. സിനിമയുടെ പ്രമേയം എന്നുള്ളത് നമ്മുടെ ചിത്രത്തിലെ നായിക ഒരു അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി തൻ്റെ ജന്മനാടായിട്ടുള്ള ഒരു ദ്വീപിലേക്ക് എത്തുകയാണ്. അവൾ അവൾക്കവിടെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊക്കെയാണ് അങ്ങോട്ടേക്ക് എത്തിയത്. പക്ഷേ അവൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല അവിടുത്തെ ആൾക്കാരും കാര്യങ്ങളും ഒക്കെ തന്നെ. എന്താണെന്നൊക്കെ നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. എക്സ്ട്രീം ലെവലിലുള്ള വയലൻസ് കാഴ്ചകളും ത്രില്ലിംഗ് ആയിട്ടുള്ള കിടിലൻ മൊമെന്റ്സും ഒക്കെ നൽകുന്ന ഒരു ചിത്രം തന്നെയാണ് ബെഡ് ഡെവിൾഡ് എന്നുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് start to end nail biting മൂഡിൽ തന്നെ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതിനുള്ളിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വയലൻസും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മെച്ചുവർ ആയിട്ടുള്ളവർ തന്നെ ഇരുന്ന് കാണാനും കൂടി ശ്രമിക്കാം. ഈ സിനിമ എംസോൺ പരിഭാഷ നടത്തിയിട്ടുണ്ട്. മലയാള പരിഭാഷ ഉപയോഗിച്ച് കാണാൻ സാധിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. അതായത് ഇത്രേ ഉള്ളൂ. ചോരക്കളി സിനിമ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ധൈര്യത്തോടെ വെച്ച് പിടിച്ചോ, അത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് നൽകുന്ന സിനിമ തന്നെയാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു അഞ്ച് സിനിമകൾ എന്നുള്ളത്. തീർച്ചയായിട്ടും ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സിനിമയെപ്പറ്റി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഇനി ഏതെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന സിനിമ കണ്ടിട്ടില്ലെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. നമ്മളുടെ ഒരു റെക്കമെൻഡേഷൻസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. എന്തായാലും അടുത്ത ആഴ്ചത്തേക്ക് എന്ത് വേണമെന്നുള്ളത് കമൻറ്റിൽ തട്ടിവിട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.